ജീവന്റെ ബൈക്ക് ചേരിയിലെ തകര ഷീറ്റ് മേഞ്ഞ വീടിന് മുന്നിൽ വന്നു നിന്നു. ഇറങ്ങാം. ജീവൻ പറഞ്ഞു കേട്ടപ്പോൾ സംശയിച്ചുകൊണ്ട് ചിത്ര ഇറങ്ങി. ജീവൻ ചെറിയ മുറ്റത്തേക്ക് കടന്ന് ജനൽപ്പാളി ഇല്ലാത്ത ജനലിന്റെ തിണ്ണയിൽ വെച്ച് താക്കോലെടുത്തു. അധികം ഉറപ്പൊന്നുമില്ലാത്ത വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കയറി വാ, നിന്നെ സ്വീകരിക്കാനും ഇപ്പോ ഇവിടെ ആരുമില്ല. ജീവന്റെ വാക്കുകൾ ഒട്ടും മയമില്ലായിരുന്നു. ചിത്ര അകത്തേക്ക് കയറി. ഒരു മുറിയുടെ വലിപ്പത്തിലുള്ള ഹാളും അതിന് ഇടതുവശത്തൊരു കുഞ്ഞു മുറിയും അതിൽ വാതിലില്ല. കരിപുരണ്ട അടുക്കളയും കണ്ടപ്പോൾ തന്നെ അവൾക്ക് തന്റെ തീരുമാനം തെറ്റായിപ്പോയെന്ന് തോന്നി. ജീവൻ, ഇത്? അതിശയത്തോടെ ചിത്ര ജീവനെ നോക്കി ചോദിച്ചു. ഇതാണ് എൻ്റെ വീട്. അച്ഛൻ ചുമട്ടുതൊഴിലാളിയാണ്. അമ്മ 2-3 വീടുകളിൽ വേലയ്ക്ക് പോകുന്നുണ്ട്. അച്ഛനും അമ്മയുമാണ് ഇവിടെ താമസം. ഞാൻ ഇവിടേക്ക് വരാറില്ല. എൻ്റെ കൂട്ടുകാരൻ്റെ ഫ്ലാറ്റുണ്ട്, അവിടെയാണ് നിൽക്കുക. ഞാൻ പറഞ്ഞല്ലോ ജോലിക്ക് പോകാൻ എളുപ്പത്തിന്. കിട്ടിയ ജോലിക്ക് അവൻ്റെ കൂടെ പോകും. സ്ഥിരമായി ജോലിയൊന്നുമില്ല. അവിടെയാണ് നമ്മൾ ഇന്നലെ രാത്രി നിന്നത്. അമ്മയും അച്ഛനും ജോലിക്ക് പോയി കാണും. അമ്മ ഉച്ചയോടെ തിരിച്ചു വരും. അച്ഛൻ വരാൻ വൈകും. പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്. ഞാനും അച്ഛനും തമ്മിൽ ചേരില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകാറില്ല. കുറച്ചു കാലം ഇവിടെ താൻ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നേ പറ്റൂ, എനിക്കൊരു ജോലി ആകുന്നത് വരെ. ജീവൻ പറഞ്ഞു കേട്ടപ്പോൾ ദേഹം തളർന്നതുപോലെ തോന്നി ചിത്രയ്ക്ക്. ചിത്രയുടെ കയ്യിലിരുന്ന ബാഗ് നിലത്തേക്ക് ഊർന്നു വീണു. അവളുടെ നിൽപ്പ് കണ്ടിട്ട് ദേഷ്യം വന്നുവെങ്കിലും അടക്കി പിടിച്ച് ജീവൻ. ഇത്ര പെട്ടെന്ന് ഇവൾ തലയിലാകുന്ന സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഉള്ളത് മുഴുവനും അടിച്ചു മാറ്റി ആഡംബരമായി ജീവിക്കാമെന്നാണ് കരുതിയത്. തലേരാത്രി വിളിച്ചപ്പോൾ പോകരുതായിരുന്നു. ആദ്യമായി ചിത്ര വിളിച്ചപ്പോൾ പോകാൻ തോന്നിയതിന് കുറ്റബോധം തോന്നി ജീവന്. അതെ, പിന്നെ ഒരു കാര്യം, അമ്മയുടെ നാവ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നിൽക്കാൻ. അമ്മ വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയും. ഉള്ളു ശുദ്ധമാണ്, കേട്ടില്ലെന്ന് വെച്ചോണം. നിന്റെ കല്യാണം കഴിഞ്ഞതാണെന്നും കുഞ്ഞുണ്ട് എന്നൊന്നും വിളമ്പാൻ നിൽക്കണ്ട. ഞാൻ സാവകാശം പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. ജീവൻ പറയുന്ന കേട്ടപ്പോൾ ചിത്രയ്ക്ക് സ്വയം ഉരുകിപ്പോകുന്നത് പോലെ തോന്നി. നിനക്ക് ഫ്രഷ് ആവണമെങ്കിൽ പുറത്ത് കുളിപ്പുരയുണ്ട്. മേൽക്കൂരയൊന്നുമില്ല, ഷീറ്റ് വെച്ച് മറച്ചതുമാണ്. അതുകൊണ്ട് കുളിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന്. അതുകൂടി കേട്ടതോടുകൂടി പാതി ജീവൻ പോയി ചിത്രയുടെ. ജീവൻ പ്ലീസ്, അമ്മ വരുന്നതിന് മുൻപ് തന്നെ എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോ. എനിക്കവിടെ വയ്യ. ഒരു വാടക വീട് സംഘടിപ്പിച്ചാൽ മതി. തൽക്കാലം അഡ്വാൻസ് കൊടുക്കാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നി ചിത്രയ്ക്ക്. പിന്നെ അതൊന്നും പറ്റില്ല, എനിക്ക് എപ്പോഴും നിനക്ക് കൂട്ടിരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇവിടെ നിന്നാ മതി. ഞാൻ നാളെ ബാംഗ്ലൂർക്ക് പോവുകയാണ് നിത്യയുടെ കൂടെ. അത് മുൻപ് ഏറ്റതാണ്, പോകാതിരിക്കാൻ പറ്റില്ല.
അതൊരു പുതിയ അറിവായിരുന്നു ചിത്രയ്ക്ക്. നിത്യോ? അതാരാ? ചിത്ര സംശയത്തോടെ ചോദിച്ചു. എൻ്റെ ഫ്രണ്ടാണ്. കൂടുതലൊന്നും പറയാതെ അടുക്കളയിലേക്ക് നടന്നു ജീവൻ. ഓരോ പാത്രവും പൊക്കി നോക്കി. തലേ ദിവസത്തെ ബാക്കി വന്ന ചോറ് തിളപ്പിച്ച് വാർത്തു വെച്ചിട്ടുണ്ട്. മീൻ ചട്ടിയിൽ ബാക്കി വന്ന മീൻ കറിയും വേറെ ഒന്നുമില്ല. അവന് പിന്നിൽ നിൽക്കുന്ന ചിത്ര അതും കണ്ടു. അവിടുത്തെ പോലെ 5 കറിയും പദാർത്ഥമൊന്നും ഇവിടെ കാണില്ല. ഉള്ളത് കൂട്ടി കഴിച്ചാൽ അമ്മയുടെ വായിലിരിക്കുന്ന കേൾക്കുന്നതിന് കുറവുണ്ടാകും. ജീവൻ പറയുന്ന കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു അവൾക്ക്. സമയം ഇഴഞ്ഞു നീങ്ങി. ഫർണിച്ചർ എന്ന് പറയാൻ മൂലയിൽ കിടക്കുന്ന കട്ടിലും 2 കസേരയും മാത്രമാണ് ഹാളിലുണ്ടായിരുന്നത്. കസേര വലിച്ചിട്ട് ചിത്ര ഇരുന്നു. ബാഗ് മൂലയിൽ വെച്ചു അവള്. കട്ടിൽ കിടന്ന് ജീവൻ ഫോണിൽ നോക്കിക്കൊണ്ട്, ജീവൻ, എനിക്കെന്തോ പേടി തോന്നുന്നു. ചിത്ര അവനെ നോക്കി പറഞ്ഞു. എന്തിന്? രാത്രി എന്നെ നിന്റെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റുമ്പോൾ ഈ പേടിയൊന്നും ഇല്ലായിരുന്നല്ലോ. അവളെ നോക്കാതെ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു ജീവൻ. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ജീവൻ. ഞാൻ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. ചിത്ര ദേഷ്യം കൊണ്ട് ചുവന്നു. പിന്നെ കെട്ടിലമ്മ എന്താ വിചാരിച്ചത്? രാജാവിന്റെ അന്തഃപുരത്തിൽ റാണിയായി വാഴാമെന്നോ? നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് എനിക്ക് വേലയും കൂലിയും ഒന്നുമില്ലെന്ന്. ജീവനും അതേ ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. ഇനി പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? ഞാൻ വന്നു കഴിഞ്ഞല്ലോ, ഇനി എന്ത് ചെയ്യാൻ? അവളുടെ വാക്കിൽ നിരാശ പടർന്നിരുന്നു. ആരാ വാതിൽ തുറന്നിട്ടകത്ത്? മുറ്റത്തുനിന്നും ഉയർന്നു കേട്ട സ്ത്രീ ശബ്ദം കേട്ട് കിടക്കുകയായിരുന്നു ജീവൻ ചാടി എഴുന്നേറ്റു. The great Karthyayani, എന്റെ കാർത്തോമ എത്തി. ഞാൻ പറയുന്നതിനൊപ്പം നിൽക്കണം കേട്ടോ. ചിത്രയെ നോക്കി പറഞ്ഞിട്ട് ജീവൻ കുഞ്ഞു വരാന്തയിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അമ്മ വരാന്തയിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. അല്ല, മുടിയനായ പുത്രൻ എന്താണാവോ എഴുന്നള്ളിയത്? പൈസയ്ക്ക് വേണ്ടിയുള്ള വരവാണെങ്കിൽ 5 പൈസ തരില്ല ഞാൻ. ഞാനും നിന്റെ അപ്പനും ഇവിടെ എങ്ങനെ കഴിയുന്നത് പോലും അന്വേഷിക്കാത്തവനാണ്. അമ്മയുടെ വാക്കുകളിൽ നിറയുന്ന പുച്ഛം കണ്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് ജീവൻ അമ്മയുടെ താഴ്ത്തുമ്പിൽ പിടിച്ചു. അമ്മയുടെ മോനെ ഇങ്ങനെയൊന്നും പുകഴ്ത്തലേ, പിന്നെ എൻ്റെ കൂടെ ഒരാൾ കൂടെ വന്നിട്ടുണ്ട്. ജീവൻ പറയുന്ന കേട്ടപ്പോൾ അവർ അകത്തേക്ക് പാളി നോക്കി. ഹാളിൽ പരുങ്ങി നിൽക്കുന്ന പെണ്ണ്, ഇട്ടിരിക്കുന്ന ചുരിദാറിൽ കൊള്ളാത്ത രൂപം, കണ്ടാലൊരു ആന ചന്തമൊക്കെയുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ കാശുള്ള വീട്ടിലെ കൊച്ചാണെന്ന് മനസ്സിലാകും. കയ്യിലും കഴുത്തിലും അത്യാവശ്യം ആഭരണങ്ങളെല്ലാമുണ്ട്. വെളുത്ത നിറമാണ്. 28 വയസ്സ് തോന്നിക്കും കാഴ്ചയിൽ. ആരാടാ ഇത്? അമ്മയുടെ ചോദ്യം പ്രതീക്ഷിച്ചു തന്നെയാണ് ജീവൻ നിന്നിരുന്നത്. ഇവളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോന്നു, ഇനി ഇവിടെ ഉണ്ടാകും. ജീവൻ അമ്മയെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ന് വെച്ചാൽ നീ ഇവളെ കെട്ടിയോ? അമ്മയുടെ ചോദ്യം ചാട്ടുളി പോലെ നെഞ്ചിൽ തറച്ച ചിത്രയുടെ. കെട്ടിയില്ല, എന്നാലും കെട്ടിയ പോലെയാണ്. ജീവൻ പറഞ്ഞു കേട്ടപ്പോൾ അമ്മ ദേഷ്യത്തിൽ ചിത്രയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ചിത്ര തനിക്ക് നേരെ വരുന്ന സ്ത്രീയെ നോക്കി. കയ്യിലെ മുണ്ടും ബ്ലൗസും ബ്ലൗസിന് മുകളിലൂടെ ഒരു തോർത്തും സാരി പോലെ ചുറ്റി വെച്ചിരിക്കുന്നു. കുറച്ച് തടിച്ച സ്ത്രീയെ നോക്കി നിന്നു. 55 വയസ്സ് തോന്നിക്കും. കുറച്ച് മെലിഞ്ഞ പ്രകൃതമാണ്. ഇരുനിറം, ആരെയും ഗൗനിക്കാത്ത മുഖം.
ഗൗരവക്കാരുടെ മുഖഭാവം. വാക്കുകളും അതേപോലെ തന്നെയാണ്. എടി പെണ്ണെ, ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടെ നിന്ന്. ഇവന്റെ പഞ്ചാര വാക്ക് കേട്ടാണ് നീ കൂടെ പോകുന്നതെങ്കിൽ ഇനിയും ഇവിടെ നിൽക്കണ്ട. ഇവനെ എന്റെ മകൻ തന്നെയാണ് എന്നാലും പറയുകയാണ്. വേണ്ടി വന്നാൽ സ്വന്തം അച്ഛനെയും അമ്മയും പോലും വിൽക്കാൻ മടിക്കാത്തവനാണ്. ഇവന്റെ കൂടെ പൊറുതിക്കാണ് നീ വന്നതെങ്കിൽ എന്റെ കൊച്ചെ കുറച്ച് പാടുപെടും. അമ്മ പറയുന്ന കേട്ട് ദേഷ്യം വന്നു ജീവന്. ദേ തളെ, ആവശ്യമില്ലാത്തത് എഴുന്നള്ളിച്ചാലുണ്ടല്ലോ. ജീവൻ പറഞ്ഞ കേട്ട് അന്തം വിട്ട് നിന്നു ചിത്ര. നിന്റെ അട്ടഹാസമൊന്നും ഇവിടെ വേണ്ട. ഇത് ഞാനും എന്റെ ഭർത്താവും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ മണ്ണ. ഈ പടിക്ക് വെളിയിൽ നിന്ന് മതി നിന്റെ പ്രസംഗം. വിളിച്ചുകൊണ്ട് പോടാ. ധൈര്യം വിടാതെ പറയുന്നവരെ ദയനീയമായി നോക്കി ചിത്ര. ഞാൻ പറഞ്ഞു ഇവൾ കുറച്ചു കാലം ഇവിടെ ഉണ്ടാകുമെന്ന്. പോകാൻ വേറെ ഇടമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ വന്നത്. അല്ലാതെ നിങ്ങളുടെ നാറിയ വർത്തമാനം കേൾക്കാനല്ല. ഞാൻ പുറത്തേക്ക് പോകുന്നു, വൈകിട്ട് വരാം. ദേഷ്യത്തോടെ ചാടിത്തുള്ളി പുറത്തേക്ക് പോകുന്ന മകനെ നോക്കി നിന്നു അവർ. തന്റെ ബൈക്ക് സ്റ്റാർട്ടാക്കി ജീവൻ പോയി. ചിത്ര ഒന്നും പറയാനാകാതെ തരിച്ചു നിന്നു. നീ അല്ലാതെ ഇങ്ങനെ ഒരുത്തന്റെ കൂടെ ഇറങ്ങി തിരിക്കോ? എന്താ ചെയ്യാ, അനുഭവിക്കുക തന്നെ. കണ്ടല്ലോ ഇവിടെയുള്ള സൗകര്യങ്ങൾ. ഇതിൽ ഒതുങ്ങിക്കൂടാൻ കഴിയുമെങ്കിൽ ഇവിടെ കഴിയാം, ഇല്ലെങ്കിൽ ഇവിടുന്ന് പോകാം. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. നിന്റെ ഈ ദേഹത്തും കയ്യിലും വലതുമുണ്ടെങ്കിൽ അതുകൂടി കഴിയുന്നതുവരെ എൻ്റെ മോൻ നിന്റെ കൂടെ കാണും. അതുകൂടി കഴിഞ്ഞാൽ നിന്നെ അവൻ ചവിട്ടി പുറത്താക്കും. നീ ആദ്യത്തേതൊന്നുമല്ല അവന്റെ ജീവിതത്തിൽ. ഇതിനു മുമ്പും ഒരുത്തിയെ കൊണ്ടുവന്നിരുന്നു അവൻ. കൊണ്ടുവന്നത് മുഴുവനും കഴിഞ്ഞപ്പോൾ അവളെ എവിടെയോ കൊണ്ടുപോയി ആക്കിയവൻ. ഇന്നെവരെ അവൾ തിരികെ വന്നിട്ടില്ല. ഇവൻ പറയുന്നുമില്ല, ഇനിയും വൈകിട്ടില്ല രക്ഷപ്പെടാൻ. നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ, ഇല്ലെങ്കിലും ഇവിടെ കിടന്ന് നരകിക്കേണ്ടി വരും. അമ്മ പറഞ്ഞിട്ട് അടുക്കള വശത്തേക്ക് പോകുന്നത് നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയെന്ന് ചിത്ര. താൻ വന്ന് പെട്ടിരിക്കുന്നത് വല്ലാത്തൊരു ചതിക്കുഴിയിലാണെന്ന് മനസ്സിലായി അവൾക്ക്. എന്തു വന്നാലും ഇനിയൊരു തിരിച്ചുപോക്ക് തനിക്കില്ല. ഇവിടെ കിടന്നാണ് തന്റെ അന്ത്യമെങ്കിൽ അത് തന്നെ നടക്കട്ടെ. ചിത്ര മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അമ്മയ്ക്ക് പിന്നാലെ ചെന്നു. ഞാൻ എവിടേക്കും പോകുന്നില്ല, ഇവിടെ നിൽക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ചിത്ര ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എന്നാ പിന്നെ എനിക്കൊന്നും പറയാനില്ല. അപ്പുറത്തൊരു മുറിയുണ്ട്, ബാഗ് അവിടെ കൊണ്ടുവച്ചോ. അതിൽ അവൻ്റെ കുറച്ച് സാധനങ്ങൾ തന്നെയാണ്. ഇനി എന്തൊക്കെ കാണണം എന്തോ. പറഞ്ഞുകൊണ്ട് അവർ അലക്ക് കല്ലിനരികിലേക്ക് നടന്നു. പോകുമ്പോൾ മുക്കി വെച്ച വസ്ത്രങ്ങൾ ഓരോന്നായി അലക്കാൻ തുടങ്ങി. അവരുടെ ദേഷ്യം മുഴുവൻ തുണികളിൽ തീർക്കുന്നത് പോലെയാണ് ചിത്രയ്ക്ക് തോന്നിയത്. അവൾ ബാഗെടുത്ത് റൂമിലേക്ക് നടന്നു. ചെത്തി തേക്കാത്ത ചുമരുകളാണ്. ഒരു കുഞ്ഞു മുറി. ഒരറ്റത്ത് ചെറിയൊരു അലമാരയുണ്ട്. തുരുമ്പിച്ച അലമാരയുടെ വാതിൽ തുറന്ന ചിത്ര വലിയ ശബ്ദത്തോടെ ബാഗ് അതിൽ വെച്ച് ആകെ ഒന്ന് കണ്ണോടിച്ചു. ഒരാൾക്ക് കിടക്കാവുന്ന ഒരു കട്ടിൽ, മെഴുക്ക് പുരണ്ട തലയിണയും നരച്ച ബെഡ്ഷീറ്റും. അവൾ കട്ടിലേക്ക് തളർന്നിരുന്നു. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവനെ തൂക്കിയെടുത്ത് നിന്റെ മുന്നിലിട്ട് തരാം. ഒരിക്കലും ഊരിപ്പോകാത്ത വണ്ണം ഇവിടെ തെളിയാതെ കിടക്കുന്ന കേസുകളെല്ലാം അവന്റെ തലയിലാക്കി പുറലോകം കാണിക്കാതെ അകത്താക്കാം. നിന്റെ ഭാര്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിനക്ക് കഴിയുമെങ്കിൽ. മുഷ്ടി ചുരുട്ടി മേശയിൽ ഇടിച്ചുകൊണ്ട് SI Shah Jahan പറഞ്ഞു. വേണ്ട, എനിക്കും എൻ്റെ മോൾക്കും ഇനി അവൾ വേണ്ട. എൻ്റെ മനസ്സിൽ അവൾ മരിച്ചു കഴിഞ്ഞു. അവൾ സന്തോഷമായി എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. ഇന്ദ്രൻ പറഞ്ഞു. സന്തോഷമായി ജീവിക്കാനോ?
ഇതുപോലെ വലയുമായി ഒരുപാട് പേരുണ്ട്. വീട്ടമ്മമാരെയാണ് ലക്ഷ്യം. ഫോണിലൂടെ മയക്കുന്ന വാക്കുകൾ പറഞ്ഞ് വലയിലാക്കും. പണവും സ്വർണവും എല്ലാം കൈക്കലാക്കിയാൽ മുങ്ങും. ആഡംബര ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അറിവ് വെച്ച് ഇത് മങ്ങനെയാവാനാണ് വഴി. ഷാജഹാൻ പറയുന്നത് കേട്ടിരുന്നു ഇന്ദ്രൻ. അവരെ വിളിച്ച് അവളുടെ ഇഷ്ടത്തിന് അവന്റെ കൂടെ പോവുകയാണെന്ന് എഴുതി വാങ്ങിയാൽ മതി. വക്കീലിനെ കൊണ്ട് ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് വാങ്ങിക്കണം. അത്രേ വേണ്ടൂ എനിക്ക്. അവൾ എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇവന്റെ വീടും സ്ഥലവും എന്തെങ്കിലും അറിയോ? ഫോൺ നമ്പറെങ്കിലും? ഷാജഹാൻ ചോദിച്ചു. ഫോൺ നമ്പർ കാണാതെ അറിയാം. എനിക്ക് പതിവില്ലാതെ ഭാര്യ വരുന്ന ഫോൺ ഇടയ്ക്ക് കണ്ണിൽ പെട്ടപ്പോൾ മനസ്സിൽ കുറിച്ചു വെച്ചതാണ്. ഒരിക്കലും മായാത്ത എൻ്റെ ഹൃദയത്തിലെ രക്തം കൊണ്ട് എഴുതി വെച്ചത്. പറഞ്ഞുകൊണ്ട് ഓർമ്മയിൽ നിന്നും ജീവന്റെ നമ്പർ കൊടുത്തു ഇന്ദ്രൻ. അതോടൊപ്പം ചിത്രയുടെ ഫോൺ നമ്പറും. ശരി, ഒന്ന് വിരട്ടിക്കളയാം. എൻ്റെ കൂട്ടുകാരനെ ചതിച്ചിട്ട് പോയതല്ലേ രണ്ടും. നാളെ തന്നെ ഇവിടെ ഹാജരാകാൻ പറയാം. ഞാൻ വിളിക്കും, അപ്പ വന്നേക്കണം. അഖിലിനെയും കൊണ്ട്. ഡിവോഴ്സ് വാദിക്കാൻ ഏറ്റവും മികച്ച വക്കീൽ അവനാണ്, നിനക്കറിയാലോ. അവനെ നമ്മുടെ ജൂനിയർ ആയിരുന്നു. ഷാജഹാൻ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ മൂളിക്കൊണ്ട് ഓഫീസ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആരും കാണാതെ അവന്റെ ഹൃദയം അലമുറയിടുകയായിരുന്നു നഷ്ടപ്പെട്ടു പോയ തന്റെ ജീവിതമോർത്ത്. കളത്തിൽ പറമ്പിലെ ഇന്ദ്രന്റെ ഭാര്യയെ ഒളിച്ചോടിപ്പോയെന്ന് അതിവേഗം നാട്ടിൽ വാർത്ത പടർന്നു. വാർത്തയുടെ ഉറവിടം എവിടെയാണെന്ന് അറിയില്ല. കേട്ടവർ കേട്ടവർ മൂക്കിൽ വിരൽത്തുമ്പ് ചേർത്ത് വെച്ചു. എന്ത് നല്ല മകനാണ്, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന മോൻ. ആ കുഞ്ഞിന് ഈ ഗതി വന്നല്ലോ എന്റെ കൃഷ്ണ. അമ്പലത്തിലേക്ക് കൃഷ്ണ തുളസി നുള്ളുകയായിരുന്ന ഭവാനി ചേച്ചി അടുത്ത് നിൽക്കുന്ന ബാലനെ നോക്കി പറഞ്ഞു. അതെ, അവിടെ പച്ചക്കറി വിൽക്കാൻ പോയ രമണനാണ് പറഞ്ഞത്. കളത്തിൽ പറമ്പിൽ ആകെ ബന്ധുക്കളുടെ ബഹളം കണ്ട് ഇന്ദ്രൻ എന്തെങ്കിലും പറ്റിയെന്നറിയാൻ അവൻ കയറി അന്വേഷിച്ചതാണെന്നാണ് പറഞ്ഞത്. ബാലൻ ഒന്നുകൂടി വിശദമാക്കി പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ ഇന്ദ്രൻ വീട്ടിലേക്ക് വരുന്ന വഴി രുദ്രന്റെ കാർ കണ്ട് ബുള്ളറ്റ് കാറിന് പുറകിൽ നിർത്തിയിറങ്ങി. കാറിൽ ചാരുന്ന സിഗരറ്റ് വലിക്കുകയായിരുന്നു രുദ്രൻ. ഇന്ദ്രനെ കണ്ടതും സിഗരറ്റ് താഴെയിട്ട് കാലുകൊണ്ട് ഞെരിച്ച് അമർത്തി കിടത്തിക്കൊണ്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് പോയി. ഇന്ദ്രന്റെ വലത് കൈയിൽ തന്റെ വലത് കരം ചേർത്ത് ഇടത് കൈ കൊണ്ട് അമർത്തി പിടിച്ചു. ഒന്നും പറയാതെ തന്നെ കൂട്ടുകാരന്റെ ആ പിടിയിൽ തന്നെ എല്ലാം അറിഞ്ഞു ഇന്ദ്രൻ. തന്റെ മനസ്സിനെ അറിയുന്ന ഒറ്റ ചങ്ങാതിയുടെ കരുത്തിലുണ്ടായിരുന്നു തന്റെ മനസ്സിനെ ആശ്വസിപ്പിക്കാനുള്ള കഴിവ്. തളർന്നു പോകരുത്, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ തല ഉയർത്തിക്കൊണ്ട് തന്നെ രുദ്രന്റെ വാക്കുകൾ അമ്പ് തറയ്ക്കുന്നത് പോലെ ഹൃദയത്തിൽ കൊണ്ടു ഇന്ദ്രനെ. അതെ, ജീവിക്കാൻ തന്നെയാണ് തീരുമാനം. എൻ്റെ മകൾക്ക് വേണ്ടി. അവൾക്ക് അച്ഛനും അമ്മയും ഒക്കെ ഇനി ഞാനല്ലേ ഉള്ളൂ. വേദനയോടെ പറഞ്ഞു ഇന്ദ്രൻ. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. അവളെയും അവനെയും എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. പൂച്ചക്കുഞ്ഞ് പോലും അറിയാതെ വേണോ? രുദ്രന്റെ മുഖം ചുവന്നു. വേണ്ട രുദ്ര, എവിടെയെങ്കിലും പോയി തുലയട്ടെ നാശം. എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയല്ലോ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ വേദനയോടെ ഇന്ദ്രനെ നോക്കി രുദ്രൻ. വീട്ടിലേക്ക് വരുന്നില്ലേ? ഇന്ദ്രൻ ചോദിച്ചു. ഞാൻ അവിടെ പോയിരുന്നോ? കളത്തിൽ പറമ്പിലാകെ ഇന്ദ്രന്റെ ബന്ധുക്കളുടെ ബഹളമാണ്. അതാണ് ഇവിടെ കാത്തുനിന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, ഞാൻ വൈകുന്നേരം വരാം. പറഞ്ഞുകൊണ്ട് ഇന്ദ്രനോട് യാത്ര പറഞ്ഞു രുദ്രൻ.
കവലയിൽ നിന്ന് പലരും തന്നെ നോക്കി അർത്ഥം വെച്ച് ചിരിക്കുന്നത് പോലെ തോന്നി ഇന്ദ്രന്. രുദ്രൻ കാർ സ്റ്റാർട്ടാക്കി പോയപ്പോൾ തന്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഇന്ദ്രൻ വീടിന്റെ മുറ്റത്തേക്ക് വണ്ടി കയറ്റി നിർത്തിയിറങ്ങി ഇന്ദ്രൻ അകത്തേക്ക് നടന്നു. പലരും ഹാളിൽ ഇരിക്കുന്നുണ്ട്. ആർക്കും മുഖം കൊടുക്കാതെ മുകളിലെ തന്റെ റൂമിലേക്ക് പോയി ഇന്ദ്രൻ. ആരെയും ഫേസ് ചെയ്യാൻ തോന്നിയില്ല അവന്. റൂമിൽ കയറിയപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവന്. അപകടം പറ്റിയതിനു ശേഷം ഈ മുറിയിലേക്ക് കയറിയിട്ടില്ല. അതായത് അന്ന് രാത്രി അവളുമായി വഴക്കിട്ടതിന് ശേഷം ഈ ബെഡിൽ കിടന്നിട്ടില്ല താൻ. ഓർമ്മകൾ പോലും ദേഹത്ത് പുഴുവരിക്കുന്നത് പോലെ തോന്നി അവന്. കണ്ണുകൾ ഇറുക്കിയടച്ച് പിടിച്ചു കിടന്നു. വക്കീൽ ഓഫീസിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ ഇരിക്കുകയായിരുന്നു ഡൽമയും പപ്പയും. ഉച്ചയ്ക്ക് ശേഷം വരാനാണ് വക്കീൽ പറഞ്ഞിരുന്നത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അമ്മയുടെ കാർ വന്ന് ഓഫീസിന്റെ മുറ്റത്ത് നിന്ന് ടൈറ്റ് ജീൻസും ടോപ്പും ഇട്ടിറങ്ങി വരുന്ന തന്റെ ഭാര്യയെ കണ്ട് പുച്ഛത്തോടെ ഒന്ന് നോക്കി അയാൾ. അവർക്കെതിരെയുള്ള കസാരകളിൽ വന്നിരുന്ന മമ്മയെ ദേഷ്യത്തോടെ നോക്കി ഡൽമ. സാർ അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ഓഫീസ് സ്റ്റാഫ് വന്ന് പറഞ്ഞപ്പോൾ മമ്മയാണ് ആദ്യം കയറിയത്. പെട്ടെന്നെല്ലാം കഴിഞ്ഞ് ഓടിപ്പോകാൻ തിടുക്കമുള്ളതുപോലെ. പിന്നാലെ പപ്പയും അകത്തേക്ക് കയറി. ഇരിക്കൂ, ഗംഭീരത്തോടെ പറഞ്ഞു അഡ്വക്കേറ്റ് ട്രീസ മാത്യു. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെടുത്ത തീരുമാനമാണോ പിരിയാമെന്നുള്ളത്? അവരുടെ ചോദ്യം ചാട്ടുളി പോലെ നെഞ്ചിൽ തറച്ചു പപ്പയുടെ. അതെ, അയാളെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അവർ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിൽ ഡിവോഴ്സ് കിട്ടില്ല. പിന്നെ സിറ്റിംഗ് ഉണ്ടാകും. അത് കഴിയുന്നതുവരെ ഒരുമിപ്പിക്കാൻ നോക്കും കോടതിയിൽ. വ്യക്തമായ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമാണ്. അങ്ങനെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അതാകും ബെറ്റർ. വക്കീൽ പറഞ്ഞപ്പോൾ അതുവരെ മിണ്ടാതിരുന്ന പപ്പ പറഞ്ഞു, വ്യക്തമായ ആരോപണങ്ങൾ എനിക്കുണ്ട്. അത് വെച്ച് എത്രയും വേഗം ഈ കുരുക്കഴിച്ചു തന്നാൽ വളരെ ഉപകാരമായേനെ. എനിക്കൊന്ന് ശ്വാസം വിടാനാണ്. അയാളുടെ മറുപടി കേട്ട് വിഷമം തോന്നി ട്രീസ മാത്യുവിന്. സി, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെപ്പറ്റി പറയുന്നത് ശരിയാണോ? വക്കീൽ ചോദിച്ചു. മേഡം, എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ബന്ധമല്ല ഞാൻ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ അതിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു. അതുകൊണ്ട് ഇയാൾ എന്ത് ആരോപണങ്ങൾ പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണം. തൻ്റെ ഭാര്യയാണ് പറയുന്നത്. ഒരു കാലത്ത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നവൾ. ഇവൾക്ക് വേണ്ടിയാണ് താനെല്ലാം ഉപേക്ഷിച്ച് വന്നത്. ഇവൾക്ക് വേണ്ടിയാണ് രാപ്പകലില്ലാതെ ഓട്ടോ ഓടിച്ചത്. ഇവളെ സ്വപ്നം പൂവണിയാൻ വേണ്ടിയാണ് ഇവളെ വിദേശത്തേക്ക് പറഞ്ഞു വിട്ടത്. എന്നിട്ടും ഇവളെ സ്റ്റാറ്റസിനെ ഞാൻ പോരാ. കൈകൾ തരിച്ചു വന്നു അയാളുടെ. നിങ്ങൾക്കൊരു മകളില്ലേ? ആ കുട്ടി ആളുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്? വക്കീൽ രണ്ടുപേരോടും കൂടി ചോദിച്ചു. എൻ്റെ കൂടെ നിൽക്കും എൻ്റെ മകൾ. ചെറുപ്പം മുതലേ അവൾക്ക് പപ്പയും അമ്മയും എല്ലാം ഞാൻ തന്നെയാണ്, നിർവികാരതയോടെ പറഞ്ഞു അയാൾ. ശരി, ഈ പേപ്പറുകളെല്ലാം ഒന്ന് സൈൻ ചെയ്ത് തരണം. ഒരു മാസം കഴിഞ്ഞാൽ കുടുംബ കോടതിയിലേക്ക് വിളിക്കും. അപ്പൊ ഹാജരാവണം. എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റില്ലേ? എനിക്ക് ലീവ് നീട്ടാൻ പറ്റില്ല. അക്ഷമയുടെ പറയുന്നവരെ തുറിച്ചു നോക്കി ട്രീസ മാത്യു. നിങ്ങൾ പറയുമ്പോൾ തന്നെ ഡിവോഴ്സ് പേപ്പറൊക്കെ ശരിയാക്കി തരാൻ കോടതി നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല. അതിനൊക്കെ ഫോർമാലിറ്റീസ് പലതുമുണ്ട്. ഒരു ചരടെടുത്ത് വലിച്ചു പൊട്ടിക്കുന്നത് പോലെ എളുപ്പമല്ല. അവരുടെ വാക്കുകളിൽ അമർഷം നിറഞ്ഞു നിന്നിരുന്നു.
പിന്നെ ഒന്നും മിണ്ടാൻ തോന്നിയില്ല അവർക്ക്. ശരി, ഞാൻ വിളിക്കാൻ പൊയ്ക്കോളൂ, ഗൗരവത്തോടെ പറഞ്ഞു വക്കീൽ. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. പപ്പാ, ഓടിച്ചെന്ന പപ്പയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു ഡെൽമ. നിന്റെ മമ്മയ്ക്ക് ഇപ്പൊ തന്നെ ഡിവോഴ്സ് കിട്ടണം മോളെ, അത്രയ്ക്കും തിരക്കിട്ട് നിൽക്കുകയാണ്, പുച്ഛത്തോടെ പറഞ്ഞു പപ്പ. അതെ, എനിക്ക് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണമെന്ന് തന്നെയാണ്. മണിക്കൂറിന് പോലും വിലയുണ്ട് എനിക്ക്. അവർ പറഞ്ഞപ്പോൾ പപ്പയുടെ വലതുകരം ഉയർന്നു പൊങ്ങി താഴ്ന്നു. ഇത് എന്തിനെന്നറിയോ നിനക്ക്? നിന്റെ മണിക്കൂറിന്റെ വില ഞാൻ അധ്വാനിച്ച് വാങ്ങിത്തന്നതിന്റെ വില. എന്റെ അടുക്കളയിൽ ജീവിതകാലം മുഴുവനും അടങ്ങി ഒതുങ്ങി കഴിയേണ്ട നിന്നെ പുറം ലോകത്തേക്ക് പറഞ്ഞയച്ച് വിഡ്ഢിയായ എനിക്ക് നിനക്ക് തരാൻ കഴിയുന്ന സമ്മാനം. നിന്നെ ഇനി കാണരുതെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരുന്നവനാണ് ഞാൻ. പക്ഷേ ഈ ചടങ്ങുകളെല്ലാം തീരുന്നത് വരെ നിന്നെ കണ്ടല്ലേ പറ്റൂ. ആണുങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത നിന്നെ പോലെയുള്ള കുറേ എണ്ണമുണ്ട് സ്ത്രീകളുടെ അഭിമാനത്തിന് കോട്ടം തട്ടിക്കുന്ന ചില ജന്മങ്ങൾ. ആരിശം കൊണ്ട് നിൽക്കുന്ന അയാളെ അടക്കി പിടിച്ചു മകൾ. ഊറിഞ്ഞു തുള്ളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന മമ്മയെ നോക്കി മകൾ. പോകാം മോളെ, ഏത് നശിച്ച നേരത്താണാവോ ഇവളെ സ്നേഹിക്കാൻ തോന്നിയത്. എന്റെ ജീവിതം നശിപ്പിച്ചവൾ ഗുണം പിടിക്കുക അവൾ എവിടെ പോയാലും. കണ്ണുകളിൽ ചോര വരുന്നത് പോലെ പറഞ്ഞു അയാൾ. തിരികെ വരുമ്പോൾ ഡെൽമയാണ് വണ്ടി ഓടിച്ചത്. പപ്പയുടെ മനസ്സാകെ താളം തെറ്റിയിരിക്കുകയാണെന്ന് മകൾക്ക് മനസ്സിലായിരുന്നു. വീട്ടിലെത്തി വാതിലടച്ച് കിടന്നു അയാൾ. കണ്ണുനീർ ചാലിട്ടൊഴുകിയിറങ്ങി ഇരു കവിളിലൂടെയും. ഒരായുസിന്റെ തന്റെ വേദന മുഴുവനും ഒഴുകിയിറങ്ങി അയാളുടെ ഇരു കവിളങ്ങളെയും ചുംബിച്ചുകൊണ്ട്.